samyuktha മേനോനെ അറിയാത്ത മൂവി പ്രേക്ഷകർ കുറവായിരിക്കും. samyuktha യുടെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ തന്നെ എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഒരുപാട് ബോൾഡായുള്ള വ്യക്തി കൂടിയാണ് samyuktha. ഓരോ ഫോട്ടോയിലും ഇന്റർവ്യൂസിലും ഒക്കെ തന്നെ ആ ബോൾഡായുള്ള ആറ്റിറ്റ്യൂഡ് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഒരുപാട് ബോൾഡ് ആയതുകൊണ്ട് തന്നെ samyuktha യ്ക്ക് സൈബർ അറ്റാക്കും നേരിടേണ്ടി വരുന്നു. samyuktha പണ്ട് തൊട്ടേ ഷെയർ ചെയ്യാറുള്ള ഫോട്ടോസ് ഒക്കെയും സൈബർ അറ്റാക്കിന് കാരണമായിരുന്നു. ഇപ്പോഴാകട്ടെ samyuktha യുടെ ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു ബ്ലാക്ക് ഗൗണിലാണ് samyuktha ഉള്ളത്. ഡീപ് നെക്ക് കൂടിയാണ് ആ ഗൗണിന് ഉള്ളത്. ആ ഗൗണിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന samyuktha യുടെ വീഡിയോ വൈറലായി കഴിഞ്ഞു. samyuktha ഈ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടില്ലെങ്കിലും ആരാധകർ ഇത് വൈറലാക്കുകയാണ്. മുൻപും samyuktha ഇങ്ങനെയുള്ള ഫോട്ടോസ് പങ്കുവച്ചിട്ടുണ്ട്. ഈ ബ്ലാക്ക് ഗൗണിലുള്ള ഫോട്ടോസിൽ samyuktha എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക.